കത്തുന്ന വെയിലിൽ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങി നശിക്കുമ്പോൾ ശാസ്ത്രീയമായി കൃഷി പരിപാലനത്തിലൂടെ വേനലിനെ അതിജീവിക്കുന്ന ഏലം കർഷകരും ഇടുക്കിയിലുണ്ട്. കനത്ത വേനൽ ചൂടിൽ ഒരു തണലുമില്ലാതെ പച്ചപ്പിൽ നിറഞ്ഞ് സമൃദ്ധമായി വിളഞ്ഞു കിടക്കുന്ന ഈ തോട്ടത്തിന് പിന്നിൽ കർഷകന്റെ മാത്രമല്ല, മറ്റൊരാളുടെ അധ്വാനമുണ്ട്. ഇടുക്കി ശാന്തമ്പാറ ബാബുജി കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ സുധാകർ സൗന്ദർരാജ്. നോക്കാം ഇവിടുത്തെ പരിപാലനം.
കത്തുന്ന വേനലിൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖല കരിഞ്ഞുണങ്ങുകയാണ്. വേനൽ ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുന്നത് ഏലം മേഖലയ്ക്കാണ്. എന്നാൽ കൃത്യതയോടെയുള്ള ശാസ്ത്രീയമായ കൃഷി പരിപാലനത്തിലൂടെ വേനൽ ചൂടിൽ നിന്നും ഏലച്ചെടികളെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇടുക്കി ശാന്തമ്പാറ ബാബുജി കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സുധാകർ സൗന്ദർരാജ്. അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് കത്തി നിൽക്കുന്ന വേനൽ ചൂടിൽ പച്ചപ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഏലച്ചെടികൾ.
മെത്തലോ ബാക്ടീരിയ എന്ന് പറയുന്ന, അത് പിങ്ക് പിഗ്മെന്റഡ് ഫാക്കൽറ്റേറ്റീവ് മെത്തലോട്രോപ്സ് എന്ന് പറയുന്ന ആ ആ, മിത്ര ബാക്ടീരിയ ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് സ്പ്രേയെങ്കിലും ഈ ചൂടുള്ള സമയത്ത് ഒരു മുപ്പത് ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു അറുപത് ടു എഴുപത് ശതമാനം വരെ ആ, ചെടീനെ പിടിച്ചു നിർത്താൻ സാധിക്കും.
കൃത്യമായ കൃഷി പരിപാലനം നടത്തുന്നതിന് കർഷകർക്ക് നിർദ്ദേശം നൽകിയുള്ള വീഡിയോകൾ ഡോക്ടർ സുധാകർ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് രാജകുമാരി ബി ഡിവിഷൻ സ്വദേശിയായ സാബു മാത്യു തന്റെ തോട്ടത്തിലെ വേനൽക്കാല പ്രതിരോധം തീർത്തത്.
പിന്നെ മരുന്നൊക്കെ നമുക്ക് തരുന്നത് മരുന്നാണേലും ആ ഗ്രീൻ ഹാർട്ടിൽ നിന്ന് അവർ വരുന്നുണ്ട്, അവർ ബിബിൻ കൊണ്ട് മരുന്ന് തരുന്നുണ്ട്. അത് ഇരുന്നൂറ് കൊടുക്കേണ്ടടുത്ത് ഞാൻ നൂറ്റൻപത് മരുന്നേ കൊടുക്കാറുള്ളൂ. അവർ പറഞ്ഞാലും നൂറ്റമ്പത് മരുന്നാണ് കൊടുക്കുന്നത്. ഞാൻ പിന്നെ കുട്ടികളെ നോക്കുന്ന അതേ ലാഘവത്തോടെ ഈ തോട്ടം നോക്കുന്നു. പിള്ളേരെ എങ്ങനെ ഒന്നാം വർഷം ഒരു വയസ്സുള്ള കുട്ടികളെ നോക്കുന്നു, ആ രീതിയിൽ തന്നെ ചെടിയും നോക്കുന്നു.
ഏലച്ചെടികളുടെ വരൾച്ച പ്രതിരോധം മാത്രമല്ല, ആധുനിക കാലഘട്ടത്തിലെ പഠനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ശാസ്ത്രീയമായ കൃഷിരീതി അവലംബിച്ചാൽ കാർഷിക മേഖലയ്ക്ക് ആകെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഡോക്ടർ സുധാകർ സൗന്ദർരാജും അനുഭവ പാഠങ്ങൾ ഉൾക്കൊണ്ട കർഷകരും പറയുന്നത്. Bineesh Antony, Kerala Vision News, Idukki.